ഹലോ, ഇന്ന് ശരിക്കൊരു സുഖമില്ലാത്ത ദിവസമാണ് കേട്ടോ. ത്രോട്ടിന് പെയിനുണ്ട്, അതുപോലെ സൗണ്ട് നന്നായിട്ട് പുറത്തേക്ക് വരുന്നേ ഇല്ല കേട്ടോ. സോ എന്തായാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കുകയാണ്. കേൾക്കുന്നുണ്ടോയെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇന്നത്തെ mornig routine. ഇന്ന് രാവിലെ ഓട്ടടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം എൻ്റെ മോനും ഫ്രണ്ട്സും കൂടെ ഇവിടെ ചെറിയൊരു ഷോപ്പ് നടത്തുന്നുണ്ട് കേട്ടോ. ഷോപ്പിലൊന്നും പറയാനില്ല, കണ്ടില്ലേ, അവർ നല്ല ചെടികളൊക്കെ നട്ടിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. സോ അവിടെ ഒന്ന് വിസിറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് വന്നിട്ട് ലഞ്ചിനേക്കുള്ള പ്രിപ്പറേഷനാണ്. പയറാണ് ഉണ്ടാക്കുന്നത്. സോ അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഞാനാണ് ഷോപ്പിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉപ്പിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൈനാപ്പിളും കൂടെ ഉപ്പിലിട്ട് വെക്കാനുണ്ടായിരുന്നു. അതും കൂടെ ചെയ്തിട്ട് ഒന്ന് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വോയിസ് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്. ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. Okay, thank you. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപ്പിലിട്ട പൈനാപ്പിളും കൊണ്ട് ഷോപ്പിലേക്ക് പോവുകയാണ്. ഇതാണ് അവരുടെ ലുലു മാൾ.